ഹരി ഗോവിന്ദ ഹരി. ഓടി വരുന്ന
ഗോവിന്ദ
നമുക്കുള്ളോടി വരുന്ന നമുക്കുള്ളോടി വരുന്ന മനക്കാമ്പിൽ നിനക്കേണം.
തന്നാലേ. മുക്കുള്ളോടി
അടിയനെ കനിയണമേറെ.
എന്തുവാകുമടിയനിൽ കനിയണമേറെ. എന്തുവാകുമടിയനിൽ കനിയണമേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി
ഗോവിന്ദ.
ഹരി
ഗോവിന്ദ.
ഹരി
ഗോവിന്ദ.
ഇരിക്കുന്നവർക്കതൊന്നും അറിയത്തില്ലയോ? ഡെങ്കിപ്പനിയാണ്, ഡെങ്കിപ്പനിയാണ് നാട്ടിലെന്ന് ആസ്പത്രി ചെന്നപ്പോളന്തം മറഞ്ഞു ഡോക്ടർക്കും പനിയാണെന്ന്, ഇഞ്ചക്ഷൻ സൂചിക്കും പനിയാണെന്ന്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, നാടാകെ പനിയാണെന്ന്. ഡെങ്കിപ്പനിയാണ്, ഡെങ്കിപ്പനിയാണ് നാട്ടിലെന്ന്. എങ്ങനെ പനി വന്നു, പനി വന്നതെങ്ങനെ മാളോരെ ചിന്തിച്ചുവോ പൊന്നു? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, നാടാകെ പനിയാണെന്ന്. ഡെങ്കിപ്പനിയാണ്, ഡെങ്കിപ്പനിയാണ് നാട്ടിലെന്ന്.
വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ, ചെല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തന്നലേ, തന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തന്നലേ, തന്നലേ. ചില്ലിമുളം കാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ, തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ, തെന്നലേ. അണിയുവാൻ തൂവൽപ്പിൻ മണിമാല തന്നേക്കാം, അണിയൂ നീ കനിവോലും തെന്നലേ. അണിയുവാൻ തൂവൽപ്പിൻ മണിമാല തന്നേക്കാം, അണിയൂ നീ കനിവോലും തെന്നലേ. തരിവളച്ചിരി ഓട്ടും കുഴൽ കയ്യിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ, ഏ തെന്നലേ. തരിവളച്ചിരി ഓട്ടും കുഴൽ കയ്യിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ, തെന്നലേ. ചെല്ലിമുളം കാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ, തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ, ഏ തെന്നലേ. തെന്നലേ, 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 തെന്നലേ.
മന്നന്റെ വരവേൽപ്പിനായി മാമല നാടിന്നൊരുക്കമായി. മാവേലി മന്നന്റെ വരവേൽപ്പിനായി മാമല നാടിന്നൊരുക്കമായി. പൂക്കളം തീർക്കുവാൻ ഊഞ്ഞാലിലാടുവാൻ, പൂക്കളം തീർക്കുവാൻ ഊഞ്ഞാലിലാടുവാൻ, കോടിയണിഞ്ഞെത്തിടും ഉണ്ണികൾക്ക്, കോടിയണിഞ്ഞെത്തിടും ഉണ്ണികൾക്ക് ഉപ്പേരി പപ്പടം പായസം ഒത്തുചേർന്നിടുന്ന സദ്യമൊരുക്കുവാൻ. ഉപ്പേരി പപ്പടം പായസം ഒത്തുചേർന്നിടുന്ന സദ്യയൊരുക്കുവാൻ. സത്യവും ധർമ്മവും നീതിയും പുലരുവാൻ ജീവിതം സമർപ്പിച്ച ത്യാഗിയാം മഹാബലി. സത്യവും ധർമ്മവും നീതിയും പുലരുവാൻ ജീവിതം സമർപ്പിച്ച മഹാബലി ഓർമ്മയിലെങ്കിലും ഉൾക്കുളിരേകുവാൻ വീണ്ടും ഒരോണം അണഞ്ഞിതല്ലോ. ഓർമ്മയിലെങ്കിലും ഉൾക്കുളിരേകുവാൻ വീണ്ടും ഒരോണം അണഞ്ഞിതല്ലോ. പഴമതൻ ശേഷിച്ച നന്മകൾ ഹൃത്തിൽ പൂക്കളായി വസന്തമായി വീണ്ടും വിരിയുന്നു. പഴമകൾ ശേഷിച്ച നന്മകൾ ഹൃത്തിൽ പൂക്കളായി വസന്തമായി വീണ്ടും വിരിയുന്നു. ഓണത്തിൻ നാളിലെ ഒത്തുചേരൽ തിരികെ എത്തിക്കുന്നു ഗതകാല സ്മരണകൾ. ഓണത്തിൻ നാളിലെ ഒത്തുചേരൽ തിരികെ എത്തിക്കുന്നു പുനർ ഗതകാല സ്മരണകൾ. സത്യവും നീതിയും ധർമ്മവും പുലരുന്ന ഒരു നറുവിഭാതത്തിനായി കാത്തിരിക്കാം. സത്യവും നീതിയും ധർമ്മവും പുലരുന്ന ഒരു നറുവിഭാതത്തിനായി കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ, മിന്നാമിനുങ്ങേ, മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ, മഴയത്തും വെയിലത്തും പോകരുതേ നീ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങു വെട്ടം. മിന്നാമിനുങ്ങേ, മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാടിയില്ലേ? പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ? പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാരപ്പാട്ടു നീ പാടിയില്ലേ? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, കൂട്ടിനു ഞാനും വന്നോട്ടെ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി.
നാടെന്നു കേട്ടറിഞ്ഞ മാവേലി മലയാളക്കരയിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളൊന്നൊന്നായിതാ. ദൈവത്തിന്റെ സ്വന്തം നാടെന്നു കേട്ടറിഞ്ഞ മാവേലി മലയാളക്കരയിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളൊന്നൊന്നായിതാ. തലങ്ങും വിലങ്ങും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വിഷപ്പുക തീറ്റുന്ന പുക സർട്ടിഫിക്കറ്റുള്ള വണ്ടികളും. തലങ്ങും വിലങ്ങും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വിഷപ്പുക തീറ്റുന്ന പുക സർട്ടിഫിക്കറ്റുള്ള വണ്ടികളും സഹിഷ്ണുതയോടെ കാത്തു നിൽക്കുന്ന ബിവറേജസ് ക്യൂവും മക്കൾക്കു ഭാരമായതിനാൽ പൊങ്ങി വന്ന വൃദ്ധസദനങ്ങളും. സഹിഷ്ണുതയോടെ കാത്തു നിൽക്കുന്ന ബിവറേജസ് ക്യൂവും മക്കൾക്കു ഭാരമായതിനാൽ പൊങ്ങി വന്ന വൃദ്ധസദനങ്ങളും മണലൂറ്റലാലും മാലിന്യ നിക്ഷേപത്താലും മലീമസമായ നീരൊഴുക്കുകളും കുടിവെള്ളം കുപ്പികളിലാക്കി വിൽക്കുന്ന സംസ്കാരവും. മണലൂറ്റലാലും മാലിന്യ നിക്ഷേപത്താലും മലീമസമായ നീരൊഴുക്കുകളും കുടിവെള്ളം കുപ്പികളിലാക്കി വിൽക്കുന്ന സംസ്കാരവും പൂക്കളില്ലാതെ പൂക്കളം തീർക്കുന്ന ബിരുദന്മാരും വ്യാളിക്കോലം കെട്ടിയ ലോറിയിൽ കുത്തി നിറച്ച അറവുമാടുകളും. പൂക്കളില്ലാതെ പൂക്കളം തീർക്കുന്ന ബിരുദന്മാരും വ്യാളിക്കോലം കെട്ടിയ ലോറിയിൽ കുത്തി നിറച്ച അറവുമാടുകളും.
ഇപ്പോൾ 85 വയസ്സായിരിക്കുകയാണ്.
ഓമൽ.
നീ തേടും മനോഹര മാടി വിളിപ്പൂ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര മാടി വിളിപ്പൂ.